എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുതിയ റെസിപ്പിയാണ്. മീൻ കൊണ്ടുള്ള ഫ്രൈ ആണ്. മീൻ ഫ്രൈ തയ്യാറാക്കാൻ എടുത്ത മീൻ അയലയാണ്. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, തക്കാളി, പെരിഞ്ജീരകം ഇതെല്ലാം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പൊടികളാണ്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവയാണ് എടുത്തത്. ഇതെല്ലാം ജാറിലിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ജാറിലേക്ക് പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, പെരിഞ്ജീരകം എന്നിവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വിനാഗിരിയും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു, എണ്ണ ചേർത്ത് കൊടുത്തു. ഇനി ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ച കൂട്ട് മീനിൽ നന്നായിട്ട് പുരട്ടി കൊടുക്കാം. ഇനി നമുക്കിത് പുരട്ടിയതിന് ശേഷം ഒന്ന് മാറ്റി വെക്കാം. അരമണിക്കൂറാണ് പുരട്ടിയതിന് ശേഷം മാറ്റി വെച്ചത്. ഇനി നമുക്ക് പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്ത് എടുക്കാം. ഓരോരോ മീനും എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു ഭാഗം നന്നായിട്ട് പാകമായി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക.
ഇനി നമുക്കിതിലേക്ക് സവാള അരിഞ്ഞു വെച്ചതും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. നേരത്തെ അരച്ച് വെച്ച കൂട്ട് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സവാളയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീൻ ഫ്രൈ തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.